രാമന്തളി താവുരിയാട്ട് ക്ഷേത്രത്തിൽ അടക്കത്തൂണുകൾ ഒരുങ്ങി. ക്ഷേത്ര കളിയാട്ടത്തിന്റെ പ്രധാന ആകർഷണമാണ് അടയ്ക്കാത്തൂണുകൾ. കളിയാട്ടത്തിന് പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
പ്രകൃതിയുമായി ഇഴചേർന്ന് തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടുന്ന രാമന്തളി താവുരിയാട്ട് ക്ഷേത്ര കളിയാട്ടത്തിന്റെ പ്രധാന ആകർഷണമായാണ് അടയ്ക്കാത്തൂണുകൾ ഒരുങ്ങിയത്. കളിയാട്ടത്തിന് പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് രാമന്തളി താവുരിയാട്ട് ക്ഷേത്രം. ധനു പത്തു മുതൽ പതിനാല് വരെ നടക്കുന്ന കളിയാട്ടത്തിന്റെ രണ്ടാം നാൾ മുതലാണ് അടയ്ക്കാത്തൂണടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ കൊണ്ടുള്ള അലങ്കാരം ക്ഷേത്രങ്ങളിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൗതുകമാകുക. ഇരുപത്തിരണ്ടായിരത്തോളം പഴുത്ത അടക്കകൾ കൊണ്ടാണ് ഇത്തവണ അടയ്ക്കാത്തൂണുകൾ ഒരുക്കിയിരിക്കുന്നത്.
വൃശ്ചികം ഒന്നിന് ലോവർ കളരിയിൽ കൊയ്ത്ത് തുടങ്ങുന്നതോടനുബന്ധിച്ച് അതിനു ശേഷം അവിടെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കൊയ്ത്ത് കഴിഞ്ഞ് അവിടെ കളരി പൂജയും കഴിഞ്ഞ് ധനു പത്തിന് ഇവിടെ ഉത്സവം ആരംഭിക്കുകയായി. പ്രധാനമായും ഊർപ്പഴശ്ശി, വേട്ടക്കരുമകൻ ദൈവങ്ങളാണ് ഇവിടുത്തെ ആരാധനാമൂർത്തികൾ.
പ്രകൃതി വിഭവങ്ങളിൽ കൊണ്ടുള്ള അലങ്കാരം എന്ന് പറയുന്നത് വളരെ വളരെ അപൂർവമായിട്ട് മാത്രമുള്ളതാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തോളം പഴുത്തടക്ക, അതുപോലെ തന്നെ ഇളനീര്, തേങ്ങ, ചക്ക, മാങ്ങ തുടങ്ങിയിട്ടുള്ള തികച്ചും പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന മാത്രം, ഒന്നുപോലും ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പിന്നെ അലങ്കാരം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ ഹരിത പ്രോട്ടോകോൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ ഈ പറഞ്ഞ കളിയാട്ടങ്ങളെല്ലാം ഈ ഭക്ഷണ ഭക്ഷണ അന്നദാനം ഉൾപ്പെടെ നടത്തി വരുന്നത്.
കൂടാതെ പ്രകൃതിദത്ത പൂക്കളായ ചെക്കിപ്പൂവ്, എരിക്കിൻ പൂവ്, ചെമ്പകപ്പൂ എന്നിവ കൊണ്ടും ക്ഷേത്രം അലങ്കരിച്ചിട്ടുണ്ട്. അടയ്ക്കാക്കുലകളും തേങ്ങ, ചക്ക, മാങ്ങ എന്നീ ഫലങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങളും കളിയാട്ടത്തിന്റെ പ്രധാന ഘടകമാണ്. ഊർപ്പഴശ്ശി ദേവൻ, വേട്ടക്കൊരുമകൻ ഈശ്വരനുമാണ് ഇവിടുത്തെ പ്രധാന ദൈവക്കോലങ്ങൾ. News bureau, Cheruvathur.